അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് അഡീനിയം പ്ലാന്റ്. അപ്പോൾ മരുഭൂമിയിലെ റോസ് എന്നറിയപ്പെടുന്ന അഡീനിയം പ്ലാന്റിൻ്റെ കുറച്ച് കെയറിങ്ങും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ കുറേ വീഡിയോയിൽ എല്ലാവരും ചോദിക്കുന്നുണ്ട് അഡീനിയത്തിന് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ട ബെസ്റ്റ് സമയം എപ്പോഴാണ്. അപ്പോൾ ഈ ഒരു മാസങ്ങളിൽ ഡിസംബർ ജനുവരി മാസങ്ങളിൽ നമ്മൾ അഡീനിയം പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുന്നോട്ടുള്ള മാസങ്ങളിലൊക്കെ നല്ല രീതിയിൽ പൂക്കൾ തരും. നല്ല രീതിയിൽ പൂക്കൾ തരുകയും പുതിയ കമ്പുകളൊക്കെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി ശിഖരങ്ങളൊക്കെ വന്ന് നല്ല രീതിയിൽ പൂക്കൾ തരും കേട്ടോ. അതുപോലെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു വളവും കൊടുക്കുന്നുണ്ട്. ആ ഒരു വളം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് അഡീനിയത്തിൽ കിട്ടും. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് ചെടി നട്ടിട്ട് കുറേ വർഷങ്ങളായിട്ടും പൂക്കളില്ല. അപ്പോൾ നമ്മളൊരു ചെറിയ ചെടി കൊണ്ട വെച്ച് വെറുതെ പൂവുണ്ടാവില്ല. ഒന്ന് നന്നായിട്ട് ശ്രദ്ധിക്കണം. ഒന്നെങ്കിൽ നമ്മൾ ചോലയുള്ള ഭാഗത്തോ വെള്ളക്കെട്ടൊക്കെ ഉള്ള ഭാഗത്തോ ഒന്നും വെച്ചാൽ നമ്മുടെ അഡീനിയം പ്ലാന്റിൽ പൂക്കൾ തരില്ല. അഡീനിയത്തിൽ പൂക്കൾ ഉണ്ടാവണമെങ്കിൽ നല്ല രീതിയിലുള്ള വെയിലും അതുപോലെ ഓരോ സീസണിലും നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. നന്നായിട്ട് വളർന്ന് നിന്നാൽ അത് പ്രൂൺ ചെയ്ത് കൊടുക്കുക, കറക്റ്റ് ടൈമിന് വളം കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഓർഗാനിക് ഫെർട്ടിലൈസറോ അല്ലെങ്കിൽ കെമിക്കൽ ഫെർട്ടിലൈസറോ ഒക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. പരമാവധി നമ്മുടെ വീട്ടിലുള്ള വളങ്ങൾ, ചെറിയ വീട്ടിലുള്ള മെയിനായിട്ടുള്ളത് ചാരം, അതുപോലെ തന്നെ എല്ലുപൊടി, എല്ലുപൊടി, മുട്ടത്തൊണ്ട്, ഇതെല്ലാം നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ ഓർഗാനിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന വളങ്ങളൊക്കെയാണ്. അതൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ തേങ്ങയുടെ വെള്ളം, അതൊക്കെ നമ്മൾ ലൈറ്റായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നന്നായിട്ട് പൂക്കൾ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ പ്രൂൺ ചെയ്ത കമ്പുകൾ മുളപ്പിക്കുന്നത് പൊടിപ്പിച്ചെടുക്കേണ്ട വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് മണലിൽ വെച്ച് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അതുപോലെ വിത്ത് മുളപ്പിക്കാനായിട്ട് ചകിരിച്ചോറോ മണലോ വെച്ചിട്ട് നമുക്ക് വിത്തുകൾ മുളപ്പിച്ചെടുക്കാൻ പറ്റും. ഇതൊക്കെ കുറേ ചെറിയ ചെറിയ ടിപ്സുകളാണ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വിത്തുകളൊക്കെ നമുക്ക് നല്ല കോഡക്സോട് കൂടിയായിട്ടുള്ള വിത്തുകളൊക്കെ നമുക്ക് മുളച്ച് കിട്ടും. ഇത് ചകിരിച്ചോറും ജസ്റ്റ് മണലും മാത്രം മതി. പിന്നെ അത്യാവശ്യം വേണ്ടത് നല്ല രീതിയിലുള്ള സൂര്യപ്രകാശമാണ്. സൂര്യപ്രകാശം നല്ല രീതിയിലുണ്ടെങ്കിൽ മാത്രമാണ് നന്നായിട്ട് പൂക്കൾ തരുള്ളൂ. പിന്നെ ഓവറായിട്ട് നമ്മുടെ ചെടിയുടെ കൂമ്പിലോട്ടോ അങ്ങനെയുള്ളിടത്തോട്ടും കൂടുതൽ വെള്ളമൊക്കെ ഒഴിച്ചാൽ പൂക്കളും മുട്ടൊക്കെ ചീഞ്ഞു പോകും. പിന്നെ ചെടിയുടെ ചോട് കോഡക്സ് അധികം വെള്ളക്കെട്ടുള്ള ഭാഗത്ത് നിൽക്കാൻ പാടില്ല, കൂടുതൽ വെള്ളം കോരി ഒഴിക്കാൻ പാടില്ല. നല്ല ഈർപ്പത്തോടുകൂടി അന്ന് അത്യാവശ്യം വെള്ളവും നനയും ചൂടൊക്കെ നമുക്ക് വേണ്ട ഒരു പ്ലാന്റാണ് അഡീനിയം. ഇപ്പോൾ നമ്മൾ ഈ ഒരു അഡീനിയം പ്ലാന്റ് ഈ ഒരു ഡിസംബർ മാസത്തിൽ മെയിനായിട്ട് ചെയ്ത് കൊടുക്കേണ്ടത് പ്രൂണിങ് ആണ്. ഈ ഒരു സമയത്ത് നന്നായിട്ട് ഇതാ വലിയ വലിയ കമ്പുകളൊക്കെ നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അതിൽ ആ വെട്ടി കൊടുക്കേണ്ട കമ്പുകളിലൊക്കെ നന്നായിട്ട് പുതിയ പുതിയ ശിഖരങ്ങൾ വന്നേയും നന്നായിട്ട് മുട്ടിട്ട് പൂക്കളൊക്കെ ആയി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസംബർ മാസങ്ങൾ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ പേസ്റ്റോ അല്ലെങ്കിൽ സാഫോ അങ്ങനെ എന്തെങ്കിലും വെച്ചൊന്ന് കൊടുക്കണം, പുരട്ടി കൊടുക്കണം നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത്. അതെല്ലാം നമ്മൾ വീഡിയോയിൽ പറഞ്ഞേക്കുന്നതാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ വരുന്ന കമ്പുകളിലൊക്കെ നമുക്കിതുപോലെ നിറയെ മുട്ടകളായിട്ട് തന്നെ കിട്ടും. ഇനി നമ്മൾക്ക് ചെടിയിൽ പൂക്കളില്ലാത്ത ചെടികൾ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അത് നന്നായിട്ട് ഇപ്പോൾ പറയും ഈ ഒരു മുട്ട വെച്ചിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ മുട്ട വെച്ചിട്ട് നമുക്ക് കുറേ ചെടികളിൽ ചെയ്ത് കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഒട്ടും പൂക്കളൊന്നും ഇല്ലാത്ത ചെടികളിൽ നമുക്ക് ഈ ഒരു മാസങ്ങളിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. നമ്മളിതിനകത്തോട്ട് കുറച്ച് ചാരവും കുറച്ച് എല്ലുപൊടിയും ഒരു മുട്ടയാണ് കേട്ടോ എടുത്തേക്കുന്നത്. മുട്ട ഫുള്ള് ഇട്ട് കൊടുത്തില്ലെങ്കിൽ നന്നായിട്ടുള്ള മുട്ടയുടെ തൊണ്ടായാലും മതി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ചാരവും അതുപോലെ എല്ലുപൊടിയും മുട്ടയാണ് വേണ്ടത്. ഇത് നല്ല രീതിയിൽ പൂക്കൾ തരാനും നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിതുപോലെ പൂക്കളൊന്നും ഇല്ലാത്ത ഒരു ചെടിയുടെ ചോട് കോഡക്സിൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ച് നീക്കിയിട്ട് നന്നായിട്ട് മണ്ണ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ വളം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ചാരവും അതുപോലെ തന്നെ എല്ലുപൊടിയും മുട്ടത്തൊണ്ടും കൂടിയും ഇട്ട് കൊടുക്കുക. ഇപ്പം ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ചാരവും മുട്ടയുടെ തൊണ്ടും കൂടിയും കൂടി ഒരു മിക്സ്, കൂടുതൽ മുട്ടയുടെ തൊണ്ട് കിട്ടുന്ന സമയത്ത് കുറച്ച് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ചാരത്തിൽ മിക്സ് ചെയ്തിട്ട് കുറച്ച് എല്ലുപൊടി മിക്സ് ചെയ്തിട്ട് നമ്മൾ എല്ലാ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കൾ തരും കേട്ടോ. അപ്പോൾ ഈ മുഴുവൻ മുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും പൂക്കളില്ലാത്ത പ്ലാന്റിലൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള പൂക്കൾ തരും. അപ്പോൾ നിങ്ങൾ ഈ ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഇതുപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതെല്ലാം നമ്മൾ പ്രൂൺ ചെയ്തതിന് ശേഷമാണ് നമ്മൾ വളം ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുക, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നനച്ചു കൊടുക്കേണ്ടത് നമ്മൾ നന നോക്കിയിട്ട് മാത്രം നനച്ചു കൊടുക്കുക. ഈ കോഡക്സ് എന്ന് പറഞ്ഞാൽ ഈ വലിയ ഭാഗമുണ്ടല്ലോ, അവിടെ നന്നായിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, ഒന്ന് ഈർപ്പം നോക്കിയിട്ട് മാത്രം നനച്ചു കൊടുക്കുക. പിന്നെ നമ്മളിത് ഡിസംബർ മാസത്തിൽ പ്രൂൺ ചെയ്ത് കൊടുത്തതാണ്. ഏകദേശം നമ്മൾ ഡിസംബർ ആദ്യം അല്ലെങ്കിൽ നവംബർ അവസാനമൊക്കെ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ വരുന്ന ആ സമയത്തൊക്കെ നന്നായിട്ട് പൊടിച്ച് അതിലൊക്കെ മൊട്ട് വരും കേട്ടോ. അപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്ത ഭാഗത്ത് സാഫോ അല്ലെങ്കിൽ മെഴുതിരിയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് നമ്മൾ കവർ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അവിടെ വെള്ളക്കെട്ടും ഒക്കെ വന്നിട്ട് ആ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്കിതുപോലെ വിത്ത് മുളപ്പിച്ചിട്ട് തൈകളാക്കിയിട്ട് നട്ടാൽ നല്ല രീതിയിലുള്ള കോഡക്സ് കിട്ടുന്ന ഭാഗത്തിലുള്ള തൈകളും ചെടികളും വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഈ ഒരു മാസങ്ങൾ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് വെച്ചാൽ നല്ല രീതിയിൽ മൊട്ടും പൂക്കളൊക്കെ നമുക്ക് തരും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ഈ ഒരു മാസങ്ങൾ ഡിസംബർ മാസങ്ങൾ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ വളങ്ങൾ ചെയ്ത് കൊടുക്കുക. വളങ്ങൾ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഉണ്ടാവുന്ന പൂക്കളിൽ ചെറിയ ചെറിയ പൂക്കളായിരിക്കും. ആ ഒരു പൂക്കളിന് വലിയ കളറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ അത്ര വലിയ ഗ്രോത്തും കാണത്തില്ല. അപ്പം നല്ല അഡീനിയം പ്ലാന്റിന് നല്ല രീതിയിലുള്ള സൂര്യപ്രകാശവും നല്ല രീതിയിലുള്ള വളവും പിന്നെ അതുപോലെ നല്ല രീതിയിലുള്ള പ്രൂണിങ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പൂക്കൾ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ നമ്മുടെ കയ്യിൽ ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ സെയിലുണ്ട്. ഓർ വെറൈറ്റി ആയിട്ടുള്ള ഡെൻഡ്രോബിയം ഓർക്കിഡ്സ് സെയിലുണ്ട് കേട്ടോ. ഇതിപ്പോൾ സീഡിങ്, അതായത് തൈ മുട്ടുകൾ വരാൻ നിൽക്കുന്ന ടൈപ്പ് വൺ ഇയർ പ്ലാന്റ് ഉണ്ട്. പിന്നെ അതുപോലെ പൂക്കളായിട്ടുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അഡീനിയം, ഓർക്കിഡ് ഇതെല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നമുക്കൊരു കോംബോ ഓഫറായിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു അഡീനിയത്തിൻ്റെ സെയിലുണ്ടെന്ന്. അപ്പോൾ അഡീനിയത്തിന് വിത്തൗട്ട് ഫ്ലവർ ആയിട്ടുള്ളതാണ് നമ്മൾ സെയിലിന് വെച്ചേക്കുന്നത്. ഇതുപോലെ കോഡക്സ് നല്ല തിക്ക വലിയ ടൈപ്പുള്ള കോഡക്സ് ഉള്ള തൈയാണ് നമ്മൾ സെയിലിന് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതൊരു കുറേ കളർ അവൈലബിൾ ആണ് കേട്ടോ. ഇതെല്ലാം നല്ല ഡബിൾ പെറ്റലായിട്ടുള്ളതും സിംഗിൾ പെറ്റലായിട്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ വന്നിട്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട് റേറ്റ് എത്രയാണ്. അപ്പോൾ നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇത് നമ്മൾ ഒരു കോഡ് വഴിയിട്ടാണ് ഇത് സെലക്ട് ചെയ്ത് കളർ സെലക്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ അഡീനിയം പ്ലാന്റ്സും അതുപോലെ തന്നെ ഓർക്കിഡ് പ്ലാന്റ്സൊക്കെ കോംബോ ഓഫറാണ്. വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ അഡീനിയം പ്ലാന്റ്സ് ഇതുപോലെ ശ്രദ്ധിക്കുക. ഈ ഒരു മാസങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ തന്നെ പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത്യാവശ്യം നനയും വേണം, എന്നാൽ അത്യാവശ്യം നല്ല സൂര്യപ്രകാശവും വേണം. ഇപ്പോൾ നമ്മുടെ പ്ലാന്റിന് കിട്ടുന്നത് ചെറിയ തണുപ്പും ചെറിയ ചൂടൊക്കെയാണ് കിട്ടുന്നത്. ഇനിയുള്ള മാസങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള ചൂടാണ് വരാൻ പോകുന്നത്. അപ്പോൾ നന്നായിട്ട് അഡീനിയം പൂക്കളൊക്കെ തരും. അതിന് മുന്നേ നമ്മൾ ഇതുപോലെ ചെറിയ വളങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ചിലർ ചോദിക്കാറുണ്ട് നമ്മുടെ അഡീനിയം പ്ലാന്റ് വെച്ചിട്ട് പൂക്കൾ ഉണ്ടാവുന്നുണ്ട് പക്ഷേ വിത്ത് ഉണ്ടാവുന്നില്ലെന്ന്. അപ്പോൾ വിത്തുകൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ വൺ ഇയർ, ചിലപ്പോൾ ഒന്നര വർഷമൊക്കെ കഴിയും. പക്ഷെ നല്ല രീതിയിലുള്ള കോഡക്സും നല്ല രീതിയിലുള്ള ശിഖരങ്ങളൊക്കെ വന്നാൽ മാത്രമാണ് നമുക്ക് വിത്തുകൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല രീതിയിലുള്ള വിത്തുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ ചെടി ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നന്നായിട്ട് വളങ്ങളൊക്കെ കൊടുത്ത് നന്നായിട്ട് പ്രൂൺ ചെയ്തൊക്കെ കൊടുത്ത് അത്യാവശ്യം ഒരു ഒന്നര വർഷം ആയിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ കോഡക്സ് ആണെങ്കിൽ നല്ല രീതിയിലുള്ള വിത്തുകൾ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നെക്സ്റ്റ് ടൈം പുതിയ വീഡിയോ കാണാം. അതിലേക്ക് thank you so much.